എത്ര വലിയ സീസൺ ആണെന്ന് പറഞ്ഞാലും BiggBossില് സ്ഥിരമായിട്ട് കണ്ടുവരുന്നൊരു സംഭവമാണ് നമ്മുടെ ഈ തൊട്ടി ഷഡ്ഡിക്കഥ. അതായത് നമ്മളെ BiggBossിലെ കണ്ടസ്റ്റൻസ് ഇപ്പൊ ആണുങ്ങളാണെങ്കിൽ ആണുങ്ങൾ ഈ ബാത്റൂമിൽ പോയിട്ട് പൂക്കളം ഇട്ട് വെക്കുന്ന കേസ്, അത് പെണ്ണുങ്ങൾ കണ്ടുപിടിച്ച് വന്ന് പറയുന്നു, അത് അങ്ങനെ ചെയ്യരുത്, അത് നമ്മൾ ഇതാണ് അതാണെന്ന് സ്ഥിരം പറയുന്ന ഡയലോഗാണ്. ഇതിന് റിവെഞ്ച് ആയിട്ട് നമ്മുടെ ആണുങ്ങൾ ബാത്റൂമിൽ പോകുന്നു, അവര് ഗേൾസിന്റെ പല ഇന്നേഴ്സും കാര്യങ്ങളും ഒക്കെ കണ്ടുപിടിക്കുന്നു, അത് വന്നിട്ട് അവര് പറയുന്നു അങ്ങനെ ഇടാൻ പാടില്ല, അതാണ് ഇതാണ്. അപ്പോ പിന്നെ അവർക്ക് അറിയാം എല്ലാ സീസണിലും ഈ ഒരു കേസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ BiggBoss ഇത് എങ്ങനെയെങ്കിലും ഹൈലൈറ്റ് ചെയ്യും. കാരണം ഹൈജീൻ BiggBossിന് വലിയൊരു സംഭവമാണ്. കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ പല കണ്ടസ്റ്റൻസിനും പണി കിട്ടിയത് ഹൈജീന്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ എന്തായാലും BiggBoss ടെലികാസ്റ്റ് ചെയ്യുമെന്ന് അറിയാം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവര് കാര്യമായിട്ട് ഈ ഫസ്റ്റ് ഡേ തന്നെ അതിൽ കയറി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ അനുമോളുടെ അല്ല, ആക്ച്വലി പഞ്ചാബിയുടെ ആണ് ഇന്നേഴ്സ്. അത് നമ്മുടെ ബാത്റൂമിൽ ഉണ്ടായിരുന്നു. അത് നമ്മുടെ അപ്പാനി ശരത്തും അക്ബറും ആര്യനും കൂടി കണ്ട് അതിനെപ്പറ്റി സംസാരിക്കണതാണ്. ആക്ച്വലി അവരൊരു തമാശ രീതിയിലാണത് പറഞ്ഞു വിട്ടത്. അപ്പോഴാണ് നമ്മുടെ ശാരിക കയറി വരുന്നു. ആ ബാത്റൂം വിഷയമാണോ, അന്ന് എന്റെ രണ്ട് വർത്താനം കൂടി ഇരിക്കട്ടെ, ഞാനും ഇപ്പൊ ഒന്ന് സ്ക്രീനിലൊക്കെ വരട്ടെ എന്നും പറഞ്ഞ് പുള്ളിക്കാരി ആവശ്യമില്ലാണ്ട് സംസാരിക്കുന്നുണ്ട്. തിരിച്ച് അക്ബർ സംസാരിക്കുന്നുണ്ട്. അക്ബർ ചോദിക്കുന്നുണ്ട് നീയാണോ കോടതി എന്നൊക്കെ ചോദിച്ചിട്ട് അവര് തമ്മിലൊരു വാക്ക് തർക്കം വരികയാണ്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഈ ഒരു തൊട്ടി കേസിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കണ്ടന്റ് വേറെ ഒന്നുമില്ല. ഇത് തന്നെ നമ്മൾ സ്ഥിരം എല്ലാ BiggBossിലും ബാത്റൂം റിലേറ്റഡ് ഒരു അടിയെങ്കിലും അത് നിർബന്ധ എന്ന് പറയണ പോലെ ഈ സീസണിൽ ഇത് ഡേ വണ്ണിൽ തന്നെ സംഭവിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോ ഇനിയും അടികൾ നമുക്ക് ഇങ്ങനെ പോകുമ്പോ എല്ലാ കേസിലും കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ BiggBossിന്റെ ലൈവ് അപ്ഡേറ്റ്സിനും അതുപോലെ പ്രൊമോ അപ്ഡേറ്റ്സിനും പിന്നെ റിവ്യൂസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.